കഴിഞ്ഞ കുറച്ച് നാളുകളായി പ്രവാസികളെ ഏവരെയും ആശങ്കയിലാഴ്ത്തുന്ന തീരുമാനങ്ങളായിരുന്നു ഒട്ടുമിക്ക Gulf രാഷ്ട്രങ്ങളും കൈക്കൊണ്ടത്. അതായത് അറുപത് കഴിഞ്ഞ വിദേശികൾക്ക് വിസ പുതുക്കി നൽകില്ല എന്ന തീരുമാനമായിരുന്നു Kuwait ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ കൈക്കൊണ്ടത്. Kuwait, Oman, ബഹ്റൈൻ എന്നീ രാഷ്ട്രങ്ങളും സമാനമായ തീരുമാനം കൈക്കൊള്ളുകയായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ Kuwait തങ്ങളുടെ തീരുമാനങ്ങൾ മാറ്റുമ്പോൾ മറ്റുള്ള Gulf രാഷ്ട്രങ്ങളും സമാനമായ തീരുമാനം തന്നെയാണ് കൈക്കൊള്ളുന്നത്. അതായത് അറുപത് കഴിഞ്ഞ വിദേശികൾക്ക് വിസ പുതുക്കാൻ അവസരം നൽകിയ ബഹ്റൈൻ ഇപ്പോൾ തൊഴിൽ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം പുറത്തുവിട്ടിരിക്കുകയാണ്. ഇത് നിരവധി പ്രവാസികൾക്ക് വലിയ അനുഗ്രഹമായി തീരുന്നു. വിസ പുതുക്കാൻ അനുവാദം ലഭിക്കാത്തതിനാൽ നിരവധി പ്രവാസികൾ കഴിഞ്ഞ വർഷം നാട്ടിൽ എത്തുകയായിരുന്നു. സ്വകാര്യ കമ്പനിയിൽ ജോലി ചെയ്യുന്ന പ്രവാസികളാണ് നാട്ടിലേക്ക് തിരികെ എത്തിയത്. എന്തായാലും പുതിയ തീരുമാനം പല പ്രവാസികൾക്കും അനുഗ്രഹമായി തീരും. അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ചു വർഷത്തെ വിസ നൽകുന്ന പദ്ധതിയും ഇപ്പോൾ വരുത്തിയിട്ടുണ്ട്. അറുപത് വയസ്സ് കഴിഞ്ഞവരുടെ വിസ പുതുക്കില്ലെന്ന തീരുമാനം എടുത്തു കളയണമെന്ന് നിരവധി സ്വകാര്യ സ്ഥാപനങ്ങൾ സർക്കാരിനോട് ആവശ്യപ്പെടുകയായിരുന്നു. കമ്പനിയുടെ തുടക്കം മുതലുള്ള പല തൊഴിലാളികളും ഒരുമിച്ച് പിരിഞ്ഞു പോകുന്നത് സ്ഥാപനങ്ങളിൽ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമെന്നാണ് കമ്പനികൾ വാദിക്കുന്നത്. എൺപത് തൊണ്ണൂറ് കാലഘട്ടത്തിൽ ജോലി തേടി ഗൾഫിലെത്തിയവരാണ് ഇവരിൽ കൂടുതൽ പേരും. ഒരു പ്രമുഖ മാധ്യമമാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ചെറുപ്പത്തിൽ തന്നെ വലിയ പ്രായം കാണിച്ച് വ്യാജരേഖയുണ്ടാക്കി ഗൾഫിലെത്തിയവർ പലരും ഇന്നും ജോലി ചെയ്യുന്നുണ്ട്. പലരുടെയും സ്കൂൾ രേഖകളിലെയും പാസ്പോർട്ട് രേഖകളിലെയും വയസ്സുകൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. പലരും വയസ്സ് രേഖകളിൽ എങ്ങനെ കുറയ്ക്കാൻ സാധിക്കും എന്നുള്ള ചിന്തയിലായിരുന്നു. എന്നാൽ തൊഴിൽ മന്ത്രാലയത്തിന്റെ പുതിയ തീരുമാനം വലിയ അനുഗ്രഹമായി തീരുകയാണ് നമ്മുടെ പ്രവാസികൾക്ക്. അതോടൊപ്പം തന്നെ അറുപത് വയസ്സ് കഴിഞ്ഞവരും ബിരുദ യോഗ്യത ഇല്ലാത്തവരുമായ പ്രവാസികളുടെ വിസ പുതുക്കുന്നതിന് Kuwait ഭരണകൂടം നിർബന്ധമാക്കിയ ആരോഗ്യ ഇൻഷുറൻസ് പോളിസി നൽകാൻ സന്നദ്ധരായി രാജ്യത്തെ എട്ട് ഇൻഷുറൻസ് കമ്പനികൾ രംഗത്തെത്തി. Kuwait സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഇൻഷുറൻസ് സ്ഥാപനങ്ങളുടെ പോളിസികൾ മാത്രമേ വിസ പുതുക്കുന്നതിനായി അംഗീകരിക്കപ്പെടുകയുള്ളൂ എന്നും അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇൻഷുറൻസ് കവറേജുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതിനായി ഇൻഷുറൻസ് കമ്പനി യൂണിയനുമായി Public Authority of Manpower Director General Ahmed Al Moosa പ്രത്യേക യോഗം വിളിച്ചു ചേർത്തതായി അധികൃതർ അറിയിച്ചു. അടുത്ത രണ്ട് ദിവസത്തിനകം നടക്കുന്ന യോഗത്തിൽ Kuwait സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന ഇൻഷുറൻസ് കമ്പനികളുമായി പബ്ലിക് അതോറിറ്റി ഓഫ് മാൻ പവറിനെ ബന്ധിപ്പിക്കുന്ന സംവിധാനത്തെക്കുറിച്ചും അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നതാണ്. വിസ പുതുക്കാൻ അപേക്ഷ നൽകിയിട്ടുള്ള ആളുകൾ ആരോഗ്യ ഇൻഷുറൻസ് പുതുക്കിയിട്ടുണ്ടോ എന്ന വിവരങ്ങൾ അതോറിറ്റിക്ക് നേരിട്ട് പരിശോധിച്ച് ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയാണ് ഇവ രണ്ടിനെയും പരസ്പരം ബന്ധിപ്പിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.